എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ജനുവരി രണ്ടാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. എല്ലാവരും കാത്തിരിക്കുന്ന രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന ബജറ്റ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നിയമസഭാ സമ്മേളനം ജനുവരി ഇരുപതിന് ചേരും. പതിനഞ്ചാം കേരള നിയമസഭയുടെ പതിനാറാം സമ്മേളനം ഇരുപത് മുതൽ വിളിച്ചു ചേർക്കാൻ ഗവർണറോട് ശുപാർശ ചെയ്യാൻ കഴിഞ്ഞ ദിവസം നടന്ന മന്ത്രിസഭാ യോഗം തീരുമാനിച്ചു. ഗവർണറുടെ നയപ്രഖ്യാപനത്തോടു കൂടിയിട്ടാണ് സമ്മേളനം തുടങ്ങുക. രണ്ടാം പിണറായി സർക്കാരിന്റെ അവസാന ബജറ്റ് ജനുവരി ഇരുപത്തി ഒൻപതിന് അവതരിപ്പിക്കും. സമ്പൂർണ്ണ ബജറ്റ് അവതരിപ്പിക്കും എങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നതിനാൽ വോട്ട് ഓൺ അക്കൗണ്ട് പാസാക്കി പിരിയാനാണ് സാധ്യത. അന്തരിച്ച കൊയിലാണ്ടി എം എൽ എ കാനത്തിൽ ജമീലക്ക് ചരമോപചാരം അർപ്പിച്ച് ജനുവരി ഇരുപത്തിയൊന്നിന് സഭ പിരിയും. ഇരുപത്തിരണ്ട്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിൽ ഗവർണറുടെ നയപ്രഖ്യാപനത്തിനുമേലുള്ള ചർച്ച നടക്കും. ഇരുപത്തി ഒൻപതിന് ബജറ്റ് അവതരിപ്പിച്ച ശേഷം ഫെബ്രുവരി ആദ്യ ആഴ്ചയിൽ ബജറ്റിന്റെ മേൽ മൂന്ന് ദിവസത്തെ പൊതുചർച്ചയുണ്ടാകും. ശേഷം ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് വീണ്ടും ചേരുന്ന സഭ മാർച്ച് അവസാനം വരെ നീണ്ടു നിൽക്കും. ഇതിനിടയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നാൽ സഭാ സമ്മേളനം അവസാനിക്കും അവസാനിപ്പിക്കും. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ജനങ്ങളെ കയ്യിലെടുക്കാനുള്ള പ്രകടനമാകും ഇരു മുന്നണികളും സഭയിൽ പയറ്റുക. അതേസമയം ബജറ്റിൽ ജനപ്രിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന സൂചന. ഏറ്റവും പ്രധാനപ്പെട്ടത് ക്ഷേമ ആനുകൂല്യങ്ങളുടെ വിതരണവും വർധനവും ഉണ്ടാകും. സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള പെൻഷൻ ആയിരം രൂപയുടെ വിതരണം ഈ മാസം മുതൽ ആരംഭിക്കും. അഞ്ഞൂറ് രൂപ വർദ്ധിപ്പിച്ച് ക്ഷേമ പെൻഷൻ നേരത്തെ സർക്കാർ വാഗ്ദാനം ചെയ്തിട്ടുള്ള രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് എത്തിക്കാനുള്ള ഒരു വർധനവ് ഈ ബജറ്റിൽ ഉണ്ടാകും എന്നുള്ളതാണ് പ്രമുഖ മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്നുള്ള അറിയിപ്പ് വരുന്നത്. അതുകൊണ്ട് തന്നെ പെൻഷൻ ഇപ്പോൾ രണ്ട് മാസം മുമ്പ് നാനൂറ് രൂപ കൂട്ടി രണ്ടായിരം ആക്കിയത് ഇനി ബജറ്റിൽ അഞ്ഞൂറ് രൂപ കൂട്ടി രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് എത്തും എന്നുള്ളതാണ് വിവരം. ഇതേക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായി രേഖപ്പെടുത്തുക. സഹകരണ ബാങ്കുകളിൽ നിന്നും വായ്പ എടുത്തിട്ടുള്ളവർക്ക് ആശ്വാസമായി സഹകരണ ബാങ്കുകളുടെ വായ്പാ കുടിശ്ശിക നിവാരണത്തിനുള്ള ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ ഫെബ്രുവരി ഇരുപത്തി എട്ട് വരെയാണ് പദ്ധതി. സംസ്ഥാന സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവനാണ് ഇക്കാര്യം അറിയിച്ചത്. സഹകരണ സംഘം രജിസ്ട്രാറുടെ കീഴിൽ പ്രാഥമിക സഹകരണ സംഘങ്ങൾക്കും ബാങ്കുകൾക്കുമാണ് നവകേരളീയം കുടിശ്ശിക നിവാരണം ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിയാറ് ബാധകമാവുക. മരണപ്പെട്ടവർ, മാരക രോഗം ബാധിച്ചവർ എന്നിവരുടെ വായ്പകൾ തീർപ്പാക്കാനും വരുമാനദാതാവ് മരിച്ച സംഭവങ്ങൾ ഉണ്ട് എങ്കിൽ അത്തരം വായ്പകളടക്കം പ്രത്യേക ഇളവുകൾ അത്തരം വായ്പകളിലടക്കം പ്രത്യേക ഇളവുകളും പദ്ധതിയിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയിലൂടെ നിരവധി കുടിശ്ശിക നിരവധിയായ കുടിശ്ശികയായവർക്ക് ആശ്വാസമാകും. ബാങ്കുകളിലെ കുടിശ്ശിക കുറക്കുവാനും മുൻകാലങ്ങളിൽ ഇത്തരത്തിലുള്ള പദ്ധതിയിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. വായ്പയെടുത്ത് കുടിശ്ശികയായിട്ടുള്ളവർ പരമാവധി ഈ അവസരം ഉപയോഗപ്പെടുത്തണമെന്ന് മന്ത്രി പത്രക്കുറിപ്പിൽ അറിയിച്ചു. ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കുള്ള ചീഫ് മിനിസ്റ്റേഴ്സ് റിസർച്ച് ഫെലോഷിപ്പ് മുഖ്യമന്ത്രിയുടെ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാം. യു ജി സി അംഗീകാരത്തിലുള്ള സർവകലാശാലകളിലും സ്ഥാപനങ്ങളിലും റെഗുലർ ഫുൾ ടൈം ഗവേഷണം ചെയ്യുന്ന കേരളത്തിലെ ന്യൂനപക്ഷ മതവിഭാഗങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കാണ് ഫെലോഷിപ്പ് ലഭിക്കുക. പ്രതിമാസം ഇരുപതിനായിരം രൂപ വെച്ച് ഒരു വർഷത്തേക്ക് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് ഫെലോഷിപ്പ് അനുവദിക്കുന്നത് ഫെലോഷിപ്പ് അനുവദിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരിന്റെയോ സർവകലാശാലകളുടെയോ ഫെലോഷിപ്പുകളോ മറ്റ് സാമ്പത്തിക സഹായങ്ങളോ ലഭിക്കാത്തവർക്കാണ് ഈ ഫെലോഷിപ്പ് ലഭ്യമാവുക. മുപ്പത് ശതമാനം ഫെലോഷിപ്പുകൾ പെൺകുട്ടികൾക്കും അഞ്ച് ശതമാനം ഭിന്നശേഷിക്കാർക്കും സംവരണം ചെയ്തിട്ടുണ്ട്. അപേക്ഷകർക്ക് ഏതെങ്കിലും ഷെഡ്യൂൾഡ് ബാങ്കുകളിൽ സ്വന്തം പേരിൽ അക്കൗണ്ട് ഉണ്ടാവണം. ഡയറക്ടർ, ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ്, നാലാം നില, വികാസ് ഭവൻ, തിരുവനന്തപുരം മുപ്പത്തിമൂന്ന് എ എന്ന വിലാസത്തിൽ ജനുവരി പതിനഞ്ചിന് മുമ്പ് പൂരിപ്പിച്ച അപേക്ഷകൾ നേരിട്ടോ തപാൽ മുഖേനയോ ലഭ്യമാക്കണം. സംശയങ്ങൾക്ക് പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തിമൂന്ന് പൂജ്യം പൂജ്യം അഞ്ഞൂറ്റി ഇരുപത്തിമൂന്ന് എന്ന നമ്പറിലോ ഇരുപത്തിമൂന്ന് പൂജ്യം പൂജ്യം അഞ്ഞൂറ്റി ഇരുപത്തിനാല് എന്ന നമ്പറിലോ ഇരുന്നൂറ്റി മുപ്പത് ഇരുപത് പൂജ്യം പൂജ്യം എന്ന നമ്പറിലോ ബന്ധപ്പെടാവുന്നതാണ്. രാജ്യത്ത് ജനപ്രിയ വേദന സംഹാരി നിരോധിച്ച് കേന്ദ്ര സർക്കാർ. നൂറ് മില്ലിഗ്രാമിന് മുകളിലുള്ള നിമുസുലൈഡ് ടാബ്ലറ്റുകളും സിറപ്പുകളുമാണ് നിരോധിച്ചത്. ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയമാണ് നിരോധനം സംബന്ധിച്ച വിജ്ഞാപനം പുറത്തിറക്കിയത്. നവംബർ വരെയുള്ള കണക്ക് പ്രകാരം നാനൂറ്റി എൺപത്തിയൊൻപത് കോടി രൂപയുടെ നിമ്യൂസുലൈഡ് വേദന സംഹാരികളാണ് വിറ്റുപോയത് എന്ന് ഫാർമറാക്ക് അറിയിച്ചു. മാത്രമല്ല, വിൽപ്പനയിൽ എട്ട് ദശാംശം നാല് ശതമാനം കോമ്പൗണ്ടഡ് ആനുവൽ ഗ്രോത്ത് റേറ്റ്, അതായത് ശരാശരി വർഷ വളർച്ചയും രേഖപ്പെടുത്തി. സൺഫാർമ, ഡോ റെഡീസ്, ലൂപ്പിൻ, സിപ്ല, ഇൻഡാസ്, സൈഡൂസ് തുടങ്ങിയ കമ്പനികളാണ് നിമെസുലൈഡ് വിപണിയിൽ എത്തിച്ചിരുന്നത്. ഈ മരുന്ന് ഉപയോഗിക്കുന്നത് കരളിന്റെ ആരോഗ്യത്തിന് ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതം ഉണ്ടാക്കും എന്ന റിപ്പോർട്ടുണ്ടായിരുന്നു. ഇതേ തുടർന്ന് വേദന സംഹാരിയെക്കുറിച്ച് പഠിക്കാൻ Indian Council of Medical Research I C M ആറിനെ കേന്ദ്ര സർക്കാർ ചുമതലപ്പെടുത്തിയിരുന്നു.
I C M R നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. നൂറ് മില്ലിഗ്രാമിൽ കുറവുള്ള നിമെസുലൈഡ് വേദന സംഹാരി ഉൽപ്പന്നങ്ങളുടെ കവറിന് പുറത്ത് ബ്ലാക്ക് ബോക്സിൽ കുറിപ്പ് നൽകാനും I C M R നിർദ്ദേശിച്ചിട്ടുണ്ട്. ഡ്രഗ്സ് ടെക്നിക്കൽ അഡ്വൈസറി ബോർഡുമായി കൂടി ആലോചിച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലെ ഡ്രഗ് ആൻഡ് കോസ്മെറ്റിക്സ് നിയമത്തിലെ ഇരുപത്തിയാറ് എ വകുപ്പ് പ്രകാരമാണ് കേന്ദ്ര സർക്കാർ നിമേസുലൈഡ് വേദന സംഹാരിയുടെ ഉൽപാദനവും വിതരണവും വിൽപ്പനയും നിരോധിച്ചിട്ടുള്ളത്. പൊതുജനങ്ങളുടെ ആരോഗ്യത്തിന് ഹാനികരമാകുന്നതായി കണ്ടെത്തിയാൽ ഏത് മരുന്നിന്റെയും സൗന്ദര്യവർദ്ധക വസ്തുവിന്റെയും ഉൽപാദനവും വിപണനവും വിൽപ്പനയും അടിയന്തരമായി നിരോധിക്കാൻ സർക്കാരിന് അധികാരം നൽകുന്ന വകുപ്പാണ് ഇരുപത്തിയാറ് എ. അടുത്ത അറിയിപ്പ്, രാജ്യത്ത് ഗ്യാസ് വിലയിൽ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. എല്ലാ മാസവും പൊതുമേഖലാ എണ്ണ കമ്പനികൾ ഗ്യാസ് വില പുതുക്കി നിശ്ചയിക്കാറുണ്ട്. ഇത്തവണയും പുതുക്കി നിശ്ചയിച്ചപ്പോൾ പത്തൊൻപത് കിലോഗ്രാം ഹോട്ടലുകളിലും മറ്റും ഉപയോഗിക്കുന്ന വാണിജ്യ സിലിണ്ടറിന് നൂറ്റി പതിനൊന്ന് രൂപയുടെ വർധനവാണ് വരുത്തിയിട്ടുള്ളത്. ഇതോടെ പത്തൊൻപത് കിലോഗ്രാം സിലിണ്ടറിന് ഡൽഹിയിൽ ശരാശരി വില ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രൂപ അൻപത് പൈസയും കൊച്ചിയിൽ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട്, കോഴിക്കോട് ആയിരത്തി എഴുന്നൂറ്റി പത്തൊൻപത്, തിരുവനന്തപുരത്ത് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത് രൂപ എന്നിങ്ങനെയായി. വീടുകളിൽ ഉപയോഗിക്കുന്ന ഗാർഹിക സിലിണ്ടറിന്റെ വിലയിൽ മാറ്റം വരുത്തിയിട്ടില്ല. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സ്വന്തമായി സംസ്ഥാനത്ത് വസ്തുവോ വീടോ ഇല്ലാത്ത ഭിന്നശേഷിക്കാർക്ക് സ്വയം തൊഴിൽ സഹായമായി മുപ്പത്തിരണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ അനുവദിച്ചതായി സാമൂഹ്യനീതി മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അറിയിച്ചു. നൂറ്റി മുപ്പത്തിയൊന്ന് ഗുണഭോക്താക്കൾക്കാണ് ഇതുവരെ തുക അനുവദിച്ചത്. ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ വഴിയാണ് സ്വയം തൊഴിലിന് ഇരുപത്തി അയ്യായിരം രൂപ ധനസഹായം ലഭ്യമാക്കുന്നത്. ആദ്യഘട്ടത്തിൽ അർഹരായിട്ടുള്ള നൂറ്റി പത്തൊൻപത് ഗുണഭോക്താക്കൾക്ക് ഇരുപത്തിയൊൻപത് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയും രണ്ടാം ഘട്ടത്തിൽ പന്ത്രണ്ട് ഗുണഭോക്താക്കൾക്ക് മൂന്ന് ലക്ഷം രൂപയുമാണ് അനുവദിച്ചത്. ഗുണഭോക്താക്കളുടെ പട്ടിക W W W dot H P W C dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. പദ്ധതിയുമായി ബന്ധപ്പെട്ട സഹായം ആവശ്യമുള്ളവർക്കും പദ്ധതിയെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനും പൂജ്യം നാല് ഏഴ് ഒന്ന് ഇരുപത്തിമൂന്ന് ഇരുപത്തിരണ്ട് പൂജ്യം അൻപത്തഞ്ച് അല്ലെങ്കിൽ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയേഴ് ഇരുപത്തിയെട്ട് പതിനെട്ട് തൊണ്ണൂറ്റാറ് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. മൂന്ന് ദിവസത്തെ ഇടിവിന് ശേഷം സ്വർണ്ണവിലയിൽ നേരിയ വർധനവുണ്ടായി. ഗ്രാമിന് പതിനഞ്ച് രൂപ കൂടി. ഇതോടെ ഒരു ഗ്രാം സ്വർണത്തിന് പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി എൺപത് രൂപയും പവന് നൂറ്റി ഇരുപത് രൂപ വർദ്ധിച്ച് തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി നാൽപ്പത് രൂപയുമായിട്ടുണ്ട്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരെ.